മാങ്ങ പറി, അയ്യൻ വൃത്തിയാക്കൽ, മാങ്ങ പറിക്കൽ. മരത്തിന് കളി ആളിപ്പോണ്ട് മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുന്ന പോളച്ചിറ എല്ലാം വിളഞ്ഞിരിക്കുക. മാങ്ങയൊന്നും കാണാൻ വയ്യ കൂടെ നോക്കിയിട്ട്.
വൈകിട്ട് ഞാൻ വന്ന് പിച്ച.
ആ ചാക്ക നിറഞ്ഞെന്ന് തോന്നുന്നു. ഇറക്ക് വെയിറ്റ് ഒന്നും വേണ്ട, ഒരുപാട് വെയിറ്റ് ആക്കണ്ട.
ഇറക്ക് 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 ഇറക്ക്. 1000 മാങ്ങ ഉണ്ടായിരുന്നത്
അല്ല, ഇതിപ്പോൾ മാങ്ങയുണ്ട്, നമ്മൾ കാണുന്ന കണക്കല്ല.
മൊത്തം ഇങ്ങനെ കൊടുത്താ.
ആ കുരുക്ക് കഴിച്ചോ? മേലോട്ട് മേലോട്ട്. ആ ഇറങ്ങട്ടെ. അങ്ങ് പോയില്ലേ? അത് ഞാൻ പിടിക്കാം, കയറുണ്ടല്ലോ. ആ ഒന്ന് പിടിച്ചോ, നോക്കേ. തീരമ്പോ പറയണേ. ആ എടുത്തോ, പയ്യെ വലിച്ചു. വേറെ അവിടെ വല്ല ഇരിപ്പുണ്ടാ? വല്ല താറപ്പ എന്തെങ്കിലും? ഇതിൻ്റെ കറ തമ്മി തമ്മി പറ്റാതിരിക്കാനാ. കറ ടച്ചായാലേ പഴുക്കുമ്പോൾ കറുപ്പ് വീഴും.
പേപ്പർ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പേപ്പർ കൊണ്ടുവന്നു.
കുഴപ്പമില്ല, വിളഞ്ഞി കറക്റ്റ് പരും.
എത്ര ഉണ്ട് വില മാർക്കറ്റ് പച്ച? ഞാൻ വിളയുമ്പോൾ മോൻ്റെ അടുത്ത് പറഞ്ഞ്.